ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് റോണിയുടെ ബർത്ത്ഡേ ഞങ്ങൾ സർപ്രൈസായിട്ട് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിച്ചു. ആ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സും ഞങ്ങളും ഒത്താണ് പോയത്. അപ്പോൾ ഞങ്ങൾ ഒരു കേക്കൊക്കെ സെറ്റ് ചെയ്ത് വഴിയിൽ കണ്ട ഒരു പള്ളിയിൽ, ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ഉള്ളൊരു പള്ളിയിൽ കയറി കേക്കൊക്കെ കട്ട് ചെയ്തു. ഇതാണ് ആ പള്ളി. പള്ളിയുടെ പേരൊന്നും ഓർക്കുന്നില്ല. തിരുവനന്തപുരത്തുള്ളൊരു പള്ളിയാണ്. അപ്പോൾ ഇതായിരുന്നു കേക്ക്. കേക്ക് കഫേന്ന് ഞങ്ങളുടെ ഫ്രണ്ട്സാണ് ഈ കേക്ക് വാങ്ങിച്ചത്. അത് വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ ബോണറ്റിൽ വെച്ചിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്ര തുടർന്നു. അതിന് ശേഷമുള്ള യാത്രകളും കാഴ്ചകളും ഒക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കേക്ക് നല്ല സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. അത് കേക്ക് കഫേന്ന് ആണ് ഞങ്ങൾ അത് വാങ്ങിച്ചത്. ആ ടൈമിൽ ചെന്നപ്പം വൈറ്റ് ഫോറസ്റ്റ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രാത്രി സമയത്താണ് വാങ്ങിച്ചത്. പക്ഷെ വളരെ നല്ല കേക്കായിരുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് പള്ളിയുടെ ഡെക്കറേഷൻസൊക്കെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.